അന്തരിച്ച നടി മീന ഗണേഷ് സീമാജി നായരുടെ അച്ഛൻ പെങ്ങളാണെന്ന് അവസാന നാളുകളിൽ ഇത്രയധികം ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്ന സീമാജി നായർ തിരിഞ്ഞു നോക്കിയില്ല എന്നും ഇരുവരുമായി ബന്ധപ്പെട്ടവർ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അതിലെ സത്യാവസ്ഥയാണിപ്പോൾ പുറത്തു വരുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ വളരെയധികം ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ള വ്യക്തിയാണ് സീമാജി നായർ. ശരിക്കും പറഞ്ഞാൽ അവരുടെ ജീവിതം അതിനുവേണ്ടി മാത്രം ഒഴിഞ്ഞു വച്ചിരിക്കുന്നതാണ് എന്ന് തന്നെ പറയാം. ഇപ്പോഴിതാ സീമാജി നായർ സ്വന്തം അച്ഛന്റെ പെങ്ങളെ തിരിഞ്ഞു നോക്കിയില്ല എന്ന് പലരും പറയുമ്പോൾ അതിനുള്ളിൽ ഒരുപാട് കാര്യങ്ങൾ മറഞ്ഞിരിക്കുന്നു എന്നാണ് പറയുന്നത്. താരം തന്നെ നേരിട്ട് വന്ന ഇത്തരം ആരോപണം ഉന്നയിച്ചിരിക്കുന്ന വ്യക്തിയുമായി സംസാരിച്ച് അതിന്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ പ്രേക്ഷകർക്കായി പങ്കുവച്ചിരിക്കുകയാണ്. ഇന്നലെ ഞാനൊരു പോസ്റ്റ് ഇട്ടിരുന്നു, കുറെ പേരെങ്കിലും അത് കണ്ടിട്ടുണ്ടാവും. മീന ഗണേഷ് അമ്മയുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ഇന്നലെ ഉച്ചയോടെ ദുബായിൽ നിന്നും അതിട്ട ശില്പയുടെ ഫോണും വന്നു. പരിചയം ഇല്ലാത്തതുകൊണ്ട് വർക്കിൽ ആയതുകൊണ്ടും എടുക്കാൻ പറ്റിയില്ല. തുടരെ തുടരെയുള്ള ഫോൺ വന്നപ്പോൾ അതെടുത്തു. അവർ ദുബായിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവരാണെന്ന്, ഭർത്താവ് അവിടെ വലിയ കമ്പനി ഉദ്യോഗസ്ഥനാണെന്നും അവർ അങ്ങനെ ചെയ്യില്ലെന്നും അവരുടെ ചേച്ചിയുടെ മകൾ വീട്ടിൽ ചെന്നപ്പോൾ അവരുടെ ഫോണെടുത്ത് മെസ്സേജ് ഇട്ടതാണെന്നും പറഞ്ഞു. എന്തോ ഏതോ, പക്ഷേ എനിക്ക് ആ മെസ്സേജ് ഇട്ട ആളെ നേരിട്ട് കാണണമെന്ന് പറഞ്ഞു. രാത്രി ഒമ്പത് മണിയോടെ ബോട്ടീം കോളിൽ ഞാൻ അവരെ കണ്ടു. ഞാൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് അവർ എനിക്ക് വ്യക്തമായി ഉത്തരം തന്നില്ല. എവിടെയോ ഒരു ഇന്റർവ്യൂവിൽ കേട്ടതാണ്, അങ്ങനെ കമന്റ് ഇട്ടതാണെന്ന് പറഞ്ഞു. എന്തായാലും അങ്ങനെ ഒരു ഇന്റർവ്യൂ ആരും കൊടുത്തിട്ടില്ല. ബൊട്ടീമിൽ വന്ന സ്ക്രീൻഷോട്ട് ഫോട്ടോ എടുത്തിട്ടുണ്ട്, അതിവിടെ ഇടുന്നില്ല. പക്ഷെ ഒരു കാര്യം ഞാൻ പറയട്ടെ, എന്തിനു വേണ്ടിയാണേലും ആർക്കു വേണ്ടിയാണേലും മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന രീതി അറിയാത്ത കാര്യങ്ങൾ പറയരുത്. അവർ ഇത്രയും സംസാരിച്ച സ്ഥിതിക്ക് ഇനി ആ പോസ്റ്റ് ഡിലീറ്റ് ചെയ്യും. അവരുടെ പാപ്പന്റെയും മേമയുടെയും ഫോട്ടോ സ്ക്രീൻഷോട്ട് വെച്ച് ഞാൻ ആ പോസ്റ്റ് ഇട്ടതുകൊണ്ട് അവർക്ക് വിഷമമായി പോയെന്നും കാര്യമില്ലാത്ത കാര്യങ്ങൾ എഴുതുമ്പോൾ മറ്റുള്ളവരുടെ മനസ്സിനെക്കുറിച്ച് അവർ ചിന്തിച്ചിട്ടില്ല. എല്ലാവരും പോട്ടെ പോട്ടെ എന്ന് പറഞ്ഞപ്പോൾ ഞാനിതിന് പിന്നാലെ പോകാൻ കാരണം മീനമ്മ എൻ്റെ അച്ഛൻ്റെ പെങ്ങളാണെന്നും ആപത്ത് കാലത്ത് ഞാൻ അവരെ തിരിഞ്ഞു നോക്കിയില്ലെന്നും പറഞ്ഞ ഒറ്റ വാക്കിലാണ്. ചിലവർക്ക് ഇത് നിസ്സാരമായി തോന്നും, പക്ഷേ എനിക്കത്ര നിസ്സാരമല്ലെന്നും നടി പറഞ്ഞു.